മുണ്ടക്കൈ - ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസം മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുമെന്ന് മന്ത്രിസഭാ ഉപസമിതി. വയനാട് കളക്ട്രേറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി കെ രാജനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നവരെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കുന്നതാണ് ഒന്നാം ഘട്ടം. ബന്ധുവീടുകളിൽ പോവാൻ താൽപര്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യമൊരുക്കും. മറ്റുള്ളവരെ താമസിപ്പിക്കുന്നതിനായി വാടക വീടുകളോ മറ്റ് സൗകര്യങ്ങളോ സർക്കാർ ചെലവിൽ കണ്ടെത്തി നൽകും. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വിപുലമായ പദ്ധതിക്ക് രൂപം നൽകിയതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. സർക്കാർ സംവിധാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഇതിനായി ഉപയോഗപ്പെടുത്തും. ഈ ഘട്ടത്തിൽ താൽക്കാലികമായി പുനരധിവസിപ്പിക്കപ്പെട്ടവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി പ്രത്യേക ടീമിനെ നിയോഗിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അവരുടെ ലോണുകൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേടി നിലനിൽക്കുന്നു എന്ന പ്രശ്നം ഉണ്ടായി. ഇക്കാര്യം SLBCയുടെ ശ്രദ്ധയിൽ, സ്റ്റേറ്റ് ലെവൽ ബാങ്കിംഗ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ചീഫ് സെക്രട്ടറി തന്നെ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു വികാരം അറിയിച്ചു. MI ഉൾപ്പെടെ നമുക്ക് EMI ഉൾപ്പെടെ നമ്മളിങ്ങനെ സ്വകാര്യ പണമിടപാട് കേന്ദ്രങ്ങൾ നടത്തുന്ന പിരിവും ഈ ഒരു കാലയളവിൽ നിർബന്ധമായും നടത്തരുത് എന്ന്, പണം പിരിച്ചെടുക്കരുത് എന്നവരോട് പറയാനാകില്ല, കാരണം അവർക്കതിൽ കരാറുണ്ടാകും. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ ക്യാമ്പുകളിൽ ആളുകൾ കിടക്കുക, ഒരു അനിശ്ചിതത്വം ആളുകളുടെ മനസ്സിലുണ്ടാവുക, അത് സംബന്ധിച്ച് ഏതെങ്കിലും പേടിയുണ്ടാവുക, അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒരു കാരണവശാലും സ്വകാര്യമായ പണമിടപാട് സ്ഥാപനങ്ങളോട് ഈ ഘട്ടത്തിൽ പണപ്പിരിവുമായി മുന്നോട്ട് പോകരുത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തകർന്നുപോയ മെയിന്റനൻസ് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങൾ അടിയന്തരമായി മെയിന്റനൻസ് നടത്താൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം യോഗത്തിൽ മന്ത്രി കൊടുത്തിട്ടുണ്ട്. അത് എപ്പോഴെങ്കിലും നടത്തുക എന്നുള്ളതല്ല, സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കണം എന്ന് മന്ത്രി പ്രത്യേക നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ താൽക്കാലികമായ താമസങ്ങൾക്ക് ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ അത് കൊടുക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്.
സ്ഥിരം വീടുകളിലേക്ക് മാറുന്നതിന് മുൻപുള്ള ഇടക്കാല ട്രാൻസിറ്റ് ഹോം സംവിധാനമാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുക. ഇതിനായി അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി ഫ്രീഫാബ് സാങ്കേതിക വിദ്യയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കും. സമ്പൂർണ പുനരധിവാസത്തിന്റെ ഭാഗമായുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ടൗൺഷിപ്പ് പദ്ധതി മൂന്നാം ഘട്ടത്തിലാണ് നടപ്പിലാക്കുക എന്ന് മന്ത്രി അറിയിച്ചു. ദുരിതബാധിതരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുതെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞു.